ശിശിരം ഭാഗം മൂന്ന്. അമ്മു നോക്കിയപ്പോൾ യദു പറഞ്ഞത് ശരിയാണെന്ന് അവൾക്ക് തോന്നി. കാരണം മാങ്ങയൊക്കെ വിളഞ്ഞു വരുന്നതേയുള്ളൂ. വെറുതെ മാവിനെയൊന്ന് വലം വെച്ച ശേഷം അവൾ തിരികെ അടുക്കളയിലേക്ക് വന്നപ്പോൾ അമ്മായിയെ അവിടെ കണ്ടില്ല. തൊട്ടു പിന്നിലായി ഒരു മുരടനക്കം പോലെ കേട്ടതും അവൾ തിരിഞ്ഞു. യദു ആയിരുന്നത്. ഇത്തിരി ഒതുങ്ങി നിൽക്ക്, എനിക്ക് അകത്തേക്കൊന്ന് കയറണം. അടുക്കളവാതിൽക്കൽ നിൽക്കുന്നവളെ നോക്കി അവൻ പറഞ്ഞു. അമ്മു ആണെങ്കിൽ അവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ ഒന്ന് തുറിച്ചു നോക്കി. പക്ഷെ അവൻ അവളെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ലായിരുന്നു. കേറാൻ മേലെ, ഇത്രയിട പോരെ സാറിന് പറഞ്ഞുകൊണ്ട് അവൾ അല്പം ഒതുങ്ങി നിന്നു എന്നതാണ് സത്യം. അലമാരത്തട്ടിൽ നിന്നും ഒരു കപ്പെടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് പകരുകയാണ് യദു. അതെ, എൻ്റെ കൂട്ടുകാരിൽ പലരും വിവാഹം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യും. ചിലർ ഒളിച്ചോടിപ്പോയെന്ന് വരും, ചിലർ കന്യാസ്ത്രീയാകാൻ വേണേലും പോകും. ഇതൊക്കെ എൻ്റെ അമ്മയെ ബോധിപ്പിക്കലാണോ യദുവേട്ടൻ്റെ പുതിയ തൊഴിൽ? മുഖമുയർത്തി നോക്കിയപ്പോൾ ഇരു കൈകളും എളിക്ക് കുത്തിക്കൊണ്ട് തന്നെ നോക്കി നെറ്റി ചുളിക്കുന്നവനെയാണ് അവൾ കണ്ടത്. പെട്ടെന്നവന് കാര്യമൊന്നും മനസ്സിലായില്ല. അതവൾക്കും പിടികിട്ടി. ശാരിയുടെ കല്യാണക്കാര്യം യദുവേട്ടൻ എന്തിനാ ഇന്നലെ അമ്മയോട് പറഞ്ഞത്? അതുകൊണ്ട് ഇന്നലെ എൻ്റെ അമ്മ എത്രമാത്രം സങ്കടപ്പെട്ട നേട്ടനറിയോ? അതിനപ്പച്ചിയെ സങ്കടപ്പെടുത്താൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ കൂട്ടുകാരൻ കണ്ണനാണ് അവളെ വിവാഹം കഴിക്കുന്നത്. ഈ ഞായറാഴ്ചയാണ് കല്യാണം. ഇതൊന്നു മാത്രമേ ഞാൻ അപ്പച്ചിയോട് പറഞ്ഞുള്ളൂ. അതിന് ഇത്രമാത്രം ക്ഷോഭിക്കാൻ എന്തിരിക്കുന്നു? ഗൗരവത്തിൽ തന്നെയാണ് അവൻ അപ്പോഴും. ബ്രോക്കർ മോഹനേട്ടനോട് വീട്ടിലേക്ക് വരാൻ അമ്മ ഇന്നലെ രാത്രിയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കൊള്ളാവുന്ന ചെക്കന്മാരുണ്ടെങ്കിൽ കെട്ടിച്ചയക്കാനായിട്ട്. ഇതിനൊക്കെ കാരണക്കാരൻ യദുവേട്ടനല്ലേ? എന്നെ കെട്ടിച്ചയച്ചാൽ പിന്നെ എൻ്റെ അമ്മയ്ക്കാരാ ഉള്ളത്? അതുകൊണ്ട് മര്യാദയ്ക്ക് അമ്മയോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അത് പറയുകയും അമ്മുവിൻ്റെ ശബ്ദം ചെറുതായി ഇടറി. അപ്പോഴേക്കും ഗിരിജ അവരുടെ അടുത്തേക്ക് കയറി വന്നു. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മു നല്ല വൃത്തിക്കും വെടിപ്പിനും അവരോടും വിശദീകരിച്ചു. വയസ്സ് ഇരുപത്തൊന്ന് കഴിഞ്ഞില്ലേ മോളെ, ഇനി ഇതൊന്നും വെച്ച് താമസിപ്പിക്കണ്ട. പിന്നെ സതിയുടെ കാര്യം ഓർത്തൊന്നും നീ വിഷമിക്കണ്ട, അവക്ക് ഞങ്ങളൊക്കെ ഇല്ലേ? ഗിരിജയും നാത്തൂനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ അമ്മുവിന് പിന്നെയും ദേഷ്യമായി.
പിന്നീട് ആരോടും ഒരക്ഷരം പോലും പറയാതെ തന്നെ അവൾ തൻ്റെ ജോലികളൊക്കെ ചെയ്തു തീർത്തു. ട്യൂഷൻ ക്ലാസ്സിൽ പോകാൻ നേരമായെന്ന് പറഞ്ഞ് കിച്ചൻ വഴക്കു പറഞ്ഞപ്പോഴാണ് അമ്മു അടുക്കളയിൽ നിന്നിറങ്ങി വന്നത്. അപ്പോഴും അവളുടെ മുഖം കൊട്ട പോലെ വീർത്തിരുന്നു. യദു കാപ്പി കുടിച്ചുകൊണ്ട് ഊണുമുറിയിൽ ഇരിപ്പുണ്ട്. യദുവേട്ടാ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇന്ന് വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ അമ്മയോടെല്ലാം പറഞ്ഞു മനസ്സിലാക്കിക്കോണം. തിടുക്കത്തിൽ ഉമ്മറത്തേക്കിറങ്ങവേ അവൾ ഉറക്കെ അവനോട് പറഞ്ഞു. അന്നും പതിവ് പോലെ വീട്ടിലെത്തിയപ്പോൾ സതി അങ്കനവാടിയിൽ പോകുവാനായി റെഡിയായി നിൽപ്പുണ്ട്. അമ്മുവിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവർ മെല്ലെ ഇറങ്ങി. അമ്മ ഈയിടെയായിട്ട് ക്ഷീണിച്ചെന്ന് തോന്നുന്നു. അല്ല, തോന്നലല്ല, ശരിയാണ്. ഈയിടെയായിട്ട് മുഖമൊക്കെ അങ്ങോട്ട് വല്ലാതായി. കവളൊക്കെ ഒട്ടിയ പോലെ, കണ്ണൊക്കെ കുഴിഞ്ഞൊരു പരുവമായി. പാവത്തിന് തൻ്റെ കാര്യം ഓർത്താ സങ്കടം. അമ്മയുടെ കാര്യം ഓർത്തപ്പോൾ അമ്മുവിൻ്റെ കണ്ണ് രണ്ട് നിറഞ്ഞൊഴുകി. തനിക്കൊരു ജീവിതം ഉണ്ടായി കാണാൻ പാവം അമ്മ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അമ്മയെ അങ്ങനെ വിട്ടുപോകാൻ ഒരിക്കലും തനിക്കാവില്ല. ഒരു കൗമാരക്കാരിയുടെ സ്വപ്നങ്ങളിൽ വിവാഹം, കുട്ടികൾ, ജീവിതം ഒക്കെ കാണും. തനിക്കെന്നും തൻ്റെ അമ്മ മാത്രം മതിയെന്ന് അവൾ ഓർത്തു. നിറഞ്ഞ മിഴിയാലെ തൂവാല കൊണ്ട് അമർത്തി തുടച്ച് പാടവരമ്പത്തു നിന്നും ചെമ്മൺപാതയിലേക്ക് അവൾ കയറി. കുറച്ചു ദൂരം ചെന്നതും ഒരു കാറ് വന്നു തന്നെ ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ ആഞ്ഞു നിർത്തി. കലി പൂണ്ട് അമ്മ മുഖമുയർത്തി നോക്കിയപ്പോൾ നകുലനായിരുന്നു വണ്ടിയിൽ. സതിയമ്മയുടെ മൂത്ത ആങ്ങളയുടെ ഒരേയൊരു മകൻ. വല്ലാത്തൊരു ചിരിയോടുകൂടി നകുലൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി. അമ്മുവിനെ ഒന്ന് അടിമുടി അവൻ നോക്കി. അമ്മൂട്ടി, എങ്ങോട്ടാ? ട്യൂഷന് പോവാണോ? അവളെ അടിമുടി നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അമ്മു പല്ലുരുമി. നീ ഈയിടെയായിട്ട് കുറച്ചുകൂടി വണ്ണം വെച്ചല്ലോ. അംഗനവാടിയിലെ ഭക്ഷണമാണോ അതോ നിന്റെ ഇളയ അമ്മായി ഊട്ടി വിടുന്നതോ? അല്പം കൂടി അവളുടെ അടുത്തേക്ക് ചേർന്ന് വന്നുകൊണ്ട് നകുലൻ പറഞ്ഞപ്പോൾ അമ്മു കുറച്ച് മുന്നോട്ട് കയറി. വാടി കേറ്, ഞാൻ ടൗണിലേക്കാ. വേണ്ട, ഞാൻ എന്നും നടന്നാ പോകുന്നേ. ഇനിയും അങ്ങനെ തന്നെ തുടരാനാ എനിക്കിഷ്ടം. അതുകൊണ്ട് തൽക്കാലം നകുലേട്ടൻ പോയിക്കോളൂ.
ഒട്ടും പതറാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ അമ്മു പറഞ്ഞത്. എന്നിട്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും നകുലൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. കത്തി ജ്വലിച്ചുകൊണ്ട് അമ്മു അവനെ തിരിഞ്ഞു നോക്കി. കൈ വിടുന്നുണ്ടോ നകുലേട്ടാ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചതും അവൻ ഒന്നുകൂടി ഒന്ന് ചിരിച്ചു. നകുലേട്ടനോടാ ഞാൻ പറഞ്ഞേ എൻ്റെ കയ്യിൽ നിന്ന് വിടാന്. വിട്ടില്ലെങ്കിലോ നീ എന്നാ ചെയ്യും എന്നെ? പറഞ്ഞുകൊണ്ട് അവൻ അമ്മുവിൻ്റെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. ഇക്കുറി പാവം അമ്മു ഭയപ്പെട്ടു പോയി. ചുറ്റിനും നോക്കിയെങ്കിലും ഒരു മനുഷ്യരെയും അവൾ കണ്ടില്ല. എന്താടി നിന്റെ വാശി ഉശിരുമൊക്കെ എവിടെ പോയി? അവളുടെ മറ്റേ കയ്യിൽ കൂടി അവൻ പിടിക്കുവാൻ തുടങ്ങിയതും യദുവിൻ്റെ ബുള്ളറ്റ് വരുന്നത് ഇരുവരും കണ്ടു. യദുവിൻ്റെ പിന്നിലായി കിച്ചനും ഉണ്ടായിരുന്നു. ബുള്ളറ്റ് കൊണ്ടുവന്ന് കാറിൻ്റെ പിന്നിൽ നിർത്തിയപ്പോൾ കിച്ചൻ ചാടിയിറങ്ങി. അപ്പോഴേക്കും നകുലൻ അവളുടെ കയ്യിൽ നിന്നും പിടുത്തം വിട്ടിരുന്നു. അമ്മുവിൻ്റെ മിഴികൾ നിറഞ്ഞ കവളിലൂടെ ഒലിച്ചിറങ്ങി. എന്താ അമ്മു, എന്തിനാ നീ കരയുന്നേ? ചോദിച്ചുകൊണ്ട് കിച്ചൻ വന്ന് അവളുടെ തോളിൽ കൈവച്ചു. ഒന്നുമില്ല കിച്ചേട്ടാ, നേരം വൈകി, ഞാൻ പോട്ടെ. അവൾ തൻ്റെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു. ഓ, തൊടേണ്ടവന്മാര് തൊട്ടാല് നിനക്ക് കുഴപ്പമില്ല അല്ലേടി? ഞാനൊന്ന് കയ്യിൽ കയറി പിടിച്ചതാ നിനക്ക് ഇത്രയ്ക്ക് കുഴപ്പമായത്. തൻ്റെ താടി ഒഴിഞ്ഞുകൊണ്ട് നകുലൻ അവളെ അടിമുടി നോക്കിയപ്പോൾ കിച്ചന് ദേഷ്യം വന്നു. എന്താമോ നീ എന്തിനാ കരയുന്നത്? യദുവിൻ്റെ ശബ്ദമുയർന്നപ്പോൾ ഒന്നുമില്ലെന്ന് തന്നെ അമ്മു ചുമൽ ചലിപ്പിച്ചു കാണിച്ചു. ഓ, എത്ര പേരാടി നിന്റെ കാര്യങ്ങൾ ചോദിക്കാനും അന്വേഷിക്കാനും ഉള്ളത്. ഞാനൊന്ന് തൊട്ടപ്പോൾ നിനക്ക് പൊള്ളി അല്ലേ? നകുല, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. കിച്ചൻ അവനെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞു. എനിക്കും നിനക്കുമൊക്കെ ഇവളുടെ കാര്യത്തിൽ ഒരേ സ്ഥാനമാ ഉള്ളത്. അതുകൊണ്ട് നീ കൂടുതൽ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട. വന്നാലേ ഈ നകുലൻ ആരാണെന്ന് നീയൊക്കെ അറിയും. ആ പിന്നെ ചെറിയൊരു തിരുത്തു വന്നു. ഇവളുടെ കാര്യത്തിൽ ഞാൻ ഇത്തിരി സ്ഥാനം കൂട്ടിയെടുക്കുക കേട്ടോ. വൈകാതെ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു കൊണ്ട് ഡോറ് വലിച്ചടച്ച ശേഷം നകുലൻ വണ്ടി ഓടിച്ചു പോയി. മോളെ, അവൻ നിന്നെ ഉപദ്രവിച്ചോടി? കിച്ചൻ അമ്മുവിനെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. നകുലേട്ടൻ്റെ ഒപ്പം വണ്ടി കയറാൻ നിർബന്ധിച്ചപ്പോൾ വരുന്നില്ലെന്ന് പറഞ്ഞതിലാണ് അങ്ങനെ എന്നോട് പെരുമാറിയത്.
ആ പോട്ടെ, സാരമില്ല. അവൻ്റെ സ്വഭാവം അറിയാലോ. ഒരാഴ്ചത്തെ അവധിക്കോ മറ്റോ നാട്ടിലെത്തിയതാ. ഇനി പോകും വരെയും മോളൊന്ന് സൂക്ഷിച്ചോണം. ഒരു വല്ലാത്ത ജാതി സ്വഭാവമാണ് അവൻ്റേത്. കിച്ചൻ ആശ്വസിപ്പിച്ചപ്പോൾ അമ്മു തലകുലുക്കി. നേരം പോകും, കിച്ചേട്ടൻ ചെല്ല്. എൻ്റെ കാറിന് എന്തോ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, അതുകൊണ്ടാണ് യദുവിൻ്റെ ഒപ്പം പോകുന്നത്. അപ്പോഴേക്കും യദു തൻ്റെ കയ്യിലിരുന്ന ബുള്ളറ്റിൻ്റെ ചാവിയെടുത്ത് കിച്ചുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. കിച്ചേട്ടൻ പൊക്കോ, ഞാൻ നടന്നു വന്നോളാം. അവൻ്റേതാണെങ്കിൽ ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവമാണ്. വല്ല നാട്ടിലും പോയി കിടന്ന് എന്തൊക്കെയോ വലിച്ചു കയറ്റിയിട്ടാ കാലത്തെ തന്നെ പോന്നത്. യദു അത് പറയുമ്പോൾ അമ്മു അവനെ ഒന്ന് പാളി നോക്കി. ശരിയാ, അതാ നല്ലത്. മോളെ, നീ ഒറ്റയ്ക്ക് നടന്നു പോകണ്ട കേട്ടോ. യദു കൂടെ ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. നേരം വൈകുന്നു എന്ന് പറഞ്ഞ് യദു വഴക്ക് പറഞ്ഞപ്പോൾ കിച്ചൻ പെട്ടെന്ന് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു പോയി. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഷോളിൻ്റെ തുമ്പിൽ പിടിച്ച് കശക്കിക്കൊണ്ട് നിൽക്കുന്ന അമ്മുവിനെയാണ് യദു കണ്ടത്. നിനക്ക് അപ്പച്ചിയുടെ കൂടെ പോകാൻ വയ്യാഞ്ഞിട്ടാണോ? അതാവുമ്പോൾ ചിറ്റൂർമുക്ക് വരെ അപ്പച്ചി ഉണ്ടല്ലോ. അവിടുന്ന് പിന്നെ നിറയെ കുട്ടികൾ സ്കൂളിൽ പോകാനും ഒക്കെ ഇല്ലേ? അതെങ്ങനാ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിപ്പാടി നടക്കും. കടുപ്പത്തിൽ അമ്മുവിനെ നോക്കിക്കൊണ്ട് യദു പിന്നെയും മുന്നോട്ട് നടന്നു. ഈ സമയത്ത് യദു നകുലേട്ടൻ ഇങ്ങനെ വരുമെന്ന് ഞാൻ ഓർത്തില്ല. അല്ലായിരുന്നെങ്കിൽ അമ്മയോടൊപ്പം പോയേനെ. വൈകുന്നേരം നീ ഒറ്റയ്ക്ക് വരണ്ട കേട്ടോ. ഏട്ടനോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം. എന്നിട്ട് ഏട്ടൻ്റെ ഒപ്പം പോന്നാ മതി. പിന്നീട് വായനശാലയുടെ വാതിൽക്കൽ എത്തും വരെയും ഇരുവരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. അവിടെയാണ് ബസ് സ്റ്റോപ്പ്. യദുവിന് ടൗണിലേക്ക് പോകാൻ ബസ്സിൽ അരമണിക്കൂറോളം എടുക്കും. താൻ കാരണമല്ലേ യദുവേട്ടൻ ഇന്ന് ലേറ്റായതെന്ന് അമ്മുവിന് അവനോടൊന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. മെല്ലെ ഒന്ന് മുഖം തിരിച്ചു നോക്കിയപ്പോൾ ഗൗരവത്തിൽ മറ്റെവിടേക്കോ നോക്കി നിൽക്കുന്ന യദുവിനെയാണ് അവൾ കണ്ടത്. പിന്നീട് അവനോട് കൂടുതലൊന്നും പറയാതെ കൊണ്ട് അമ്മു ട്യൂഷൻ സെൻ്ററിലേക്ക് പോയി. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൾ ആകെ തിരക്കാണ്. കുട്ടികളെ പഠിപ്പിക്കലും എക്സാം ഇടുന്നതും പുതിയ പുതിയ വാർത്താവിവരങ്ങൾ അറിയിക്കുന്നതുമൊക്കെ അവളുടെ കടമയും കൂടിയാണ്. അങ്ങനെ സമയം പോകുന്നത് അറിയില്ല. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഇരുന്നപ്പോഴാണ് അമ്മു തൻ്റെ ഫോൺ എടുത്ത് നോക്കിയത്.
കിച്ചേട്ടൻ്റെ മെസ്സേജ് വാട്സപ്പിൽ വന്ന് കിടപ്പുണ്ട്. നാല് നാൽപ്പതാകുമ്പോൾ താഴെ ഇറങ്ങി നിൽക്കണമെന്നും താൻ അവിടെ വെയിറ്റ് ചെയ്തോളാമെന്നുമായിരുന്നു അറിയിപ്പ്. യദുവേട്ടൻ വിളിച്ചു പറഞ്ഞതിൻ പ്രകാരമാണ് ഈ മെസ്സേജെന്ന് അവൾക്ക് തോന്നി. ഓക്കെ എന്ന് അവൾ മറുപടിയും അയച്ചു. ഇനി ഈ കാര്യങ്ങളൊക്കെ അമ്മ അറിയുമ്പോൾ എന്തൊക്കെ പുകിലുണ്ടാകുമെന്ന് ഓർത്തിട്ട് അവൾക്കാകെ ഭയം തോന്നി. ഒന്നാമത്തെ കാര്യം, തൻ്റെ ഓരോ ചലനങ്ങളിലും അമ്മയ്ക്ക് വല്ലാത്ത പേടിയാ. നകുലേട്ടൻ്റേത് ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവമാണ്. തന്നെ കാണുമ്പോഴൊക്കെ മനഃപൂർവ്വം ചൊറിയുന്ന ഓരോ വർത്താനം പറഞ്ഞ് പിന്നാലെ കൂടും. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. മറ്റത്തുകാവിലെ പൂരത്തിനും കൃഷ്ണൻകോവിലെ ആറാട്ടിനുമൊക്കെ പോകുമ്പോൾ ഒരുമാതിരി ഇളിച്ച മോന്തയുമായിട്ട് എവിടെയെങ്കിലും നിന്ന് വായി നോക്കും. തനിക്കാണെങ്കിൽ കണ്ടൂടാ. എന്നിട്ട് കുപ്പിവളയും ചാന്തുപൊട്ടുമൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പിന്നാലെ കൂടും. താനാണെങ്കിൽ നകുലേട്ടൻ്റെ മുഖത്ത് പോലും നോക്കാതെ അമ്മയോടും അമ്മായിയോടും ഒപ്പം പോരും. കൂടെ പ്രിയച്ചിയും കാണും. നകുലേട്ടൻ്റേത് ഈ വൃത്തികെട്ട സ്വഭാവമാണെങ്കിൽ പോലും ശ്രീജ ചേച്ചി വളരെ പാവമായിരുന്നു. പലവിധ ഓർമ്മകളിലൂടെ അമ്മു കുറച്ചു സമയം അങ്ങനെ ഇരുന്നു. എന്നിട്ട് വീണ്ടും ക്ലാസ് മുറിയിലേക്ക് പോയി. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് കുറച്ച് സമയം ഒന്ന് നടു നിവർത്തി കിടക്കുകയാണ് ഗിരിജ. അപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. തുടരും.